ചിന്നപ്പി.
എന്താ?
നീ അപ്പുറം പോയിട്ട് ഒരു ബസ്സി മേടിച്ചിട്ട് വരുവാ.
ബസ്സിയാ?
ആ?
അതെന്താ സാധനം?
സാധനം നീ അമ്മമ്മയോട് ചോദിച്ചാ മതി, അമ്മമ്മ ചോദിച്ചാ തരും. ഒരു ബസ്സി മേടിച്ചിട്ട് വന്നാട്ടെ പോയിട്ട്.
ആ. അമ്മ, ഒരു ബസ് തരുമോ?
ബസ്സിന്ന്.
ബസ്സിയാ?
ബസ്സി.
താ താ.
ബസ് പരന്ന.
ഉം. അമ്മ നാട്ടിൽ ഇതന്നെ അറിയാ ഒട്ടൊക്ക്.
കണ്ടോ? ഇതാണ് ബസ്സി എന്ന് പറഞ്ഞ സാധനം അല്ലേ? ഇതാണ് ബസ്സി പ്ലേറ്റ്. ഇനി നമ്മളെ നാട്ടിൽ ബസ്സി, നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത്? ഈ പ്ലേറ്റിന് നിങ്ങളെ നാട്ടില് എന്താ പറയല്? നമ്മുടെ നാട്ടില് ബസി എന്ന് പറയും. നിങ്ങളെ നാട്ടിലും ഇതിന് ബസി എന്ന് പറയാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടുക, എന്താ ഇതിന് ഓരോ നാട്ടിൽ പറയുന്ന പേര്. ഓക്കെ.